നിങ്ങൾക്കറിയുന്നുണ്ട് ഇവൻ ആരാന്ന്? ഇവൻ അങ്ങനെ പറയാം ഞങ്ങൾ ഇവിടെ കുഴിച്ചിട്ടു എന്ന് പറഞ്ഞാൽ എന്തടിസ്ഥാനത്തിലാണത്? ഇവനെ കൊല്ലുമെന്നാണ് പറയുന്നത്, ഇവൻ്റെ കുടുംബത്തെ കൊല്ലുമെന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ മുഖം മൂടി ഇട്ടാലും ഞാൻ അവിടുത്തെ പഴയ ക്ലീനിങ് സ്റ്റാഫാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്കറിയില്ല ഇവനായിരുന്നു എന്നുള്ളത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഇവൻ അവിടുത്തെ ക്ലീനിങ് സ്റ്റാഫാണെന്ന് പറയണ്ട. ഇതൊക്കെ ഈ പറയുന്ന ഇവൻ കൊല്ലുമെന്ന് പറയുന്ന ആളുകൾ കാണുന്നില്ലേ, കേൾക്കുന്നില്ലേ? ധർമ്മസ്ഥലയിൽ നമ്മളെല്ലാവരും ഭയങ്കരമായിട്ട് തെറ്റിദ്ധരിച്ചൊരു സ്ഥലമായിരുന്നു അല്ലേ ധർമ്മസ്ഥലം. നമ്മുടെയൊക്കെ ഒരു ഉള്ളിലെ നന്മയായിരിക്കാം ഒരു പക്ഷേ അങ്ങനെ നമ്മുടെ ക്ഷേത്രങ്ങളിൽ തെറ്റ് പറ്റുമ്പോഴും വിളിച്ചു പറയുന്നത്. ഞാനങ്ങനെ വിളിച്ചു പറഞ്ഞ ഒരാളാണ് കേട്ടോ. ഈ ഒരു സമയത്ത് ഞാൻ വീഡിയോ ചെയ്തിരുന്നു. അത് ഒരിക്കലും നമ്മൾ സപ്പോർട്ട് ചെയ്യരുത്, ധർമ്മമാണ് വിജയിക്കേണ്ടത്, അധർമ്മത്തെ നമ്മൾ തോൽപ്പിക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഞാൻ അന്ന് തന്നെ വീഡിയോ ചെയ്തിരുന്നു. കാരണം ഒരു ക്ഷേത്രമാണ്, ഒരു ജൈനക്ഷേത്രമാണെന്ന് വിചാരിച്ചുകൊണ്ട് നമ്മൾ ആ ഒരു തെറ്റിനെ ന്യായീകരിക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട്. സത്യത്തിൽ നമ്മൾ മറ്റുള്ള മതക്കാരെ പോലെ ആകണം. കാരണം അവരുടെ മദ്രസകളിൽ പീഡനം നടക്കുമ്പോൾ അവരും ഉണ്ടാറില്ല അല്ലേ? പക്ഷെ നമ്മുടെ ഉള്ളിലെ മതേതരമോ അല്ലെങ്കിൽ നമുക്കുള്ളിലെ ആ ഒരു സത്യസന്ധതയൊക്കെ ആയിരിക്കാം ഒരു പക്ഷേ നമ്മുടെ ക്ഷേത്രമാണ് അല്ലെങ്കിൽ ഒരു ഹിന്ദു വിശ്വാസം ഫോളോ ചെയ്യുന്ന ഒരു ക്ഷേത്രമാണ് എന്നൊക്കെ പറയുമ്പോഴേക്കും തെറ്റാണെങ്കിലും നമ്മളതിനെ എതിർക്കുന്നത്. പക്ഷേ എനിക്ക് വൈകാരികമായിട്ട് ഉള്ള ഒരു ഇടപെടലായിട്ടാണ് എനിക്ക് എന്നെ തന്നെ ആ ഒരു കാര്യത്തിൽ വിലയിരുത്താൻ പറ്റുന്നത്. കാരണം പെൺകുട്ടികൾ കുറേ ആൾ മരിക്കുക, കൊന്ന് കുഴിച്ചിടുക, ബലാത്സംഗം ചെയ്യുക എന്നൊക്കെ പറയുമ്പോൾ ആത്മരോഷം ഒരു സാധനം ഉണ്ടല്ലോ നമുക്ക്, അത് പൊട്ടിപ്പോവും. അങ്ങനെയാണ് എൻ്റെയൊക്കെ പ്രതികരണങ്ങൾ ഉണ്ടാവുന്നത്. പക്ഷെ ഇന്ന് ഈ ആരോപണങ്ങൾക്കൊന്നും ഒരു കടമ്പില്ല എന്നുള്ളതാണ് എൻ്റെ പൂർണ്ണ വിശ്വാസം. അത് മാത്രമല്ല, അവിടുത്തെ ഉപമുഖ്യമന്ത്രിയായിട്ടുള്ള ഡി കെ ശിവകുമാർ പറഞ്ഞിട്ടുള്ളൊരു പ്രസ്താവന ഉണ്ട്. ഇതൊരു ഒരു കാലിയായിട്ടുള്ള പെട്ടിയാണ്, അതിൻ്റെ ഉള്ളിലൊന്നുമില്ല, ഇത് വെറുതെ എന്താ പറയുക ആളുകളെ തെറ്റിദ്ധരിപ്പിക്കാനും അല്ലെങ്കിൽ അതിൻ്റെ ഉള്ളിൽ എന്തൊക്കെയോ ഒരു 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 മിസ്അണ്ടർസ്റ്റാൻഡിങ് ഉണ്ട്. ഇത് മനഃപൂർവ്വം ആ ക്ഷേത്രത്തെ ആക്ഷേപിക്കാനുള്ളതാണോ എന്നുള്ളതും അല്ലെങ്കിൽ ഹിന്ദു വിശ്വാസത്തെ ആക്ഷേപിക്കാനുള്ളതാണോ എന്നൊക്കെയാണ് പുള്ളിക്കാരൻ ചോദിക്കുന്നത്. എനിക്ക് പക്ഷേ ഒന്നും കൂടി പറയാൻ പറ്റുക അങ്ങനെയല്ല. അതായത് ഇവ ഇവർ ഇപ്പോൾ നമുക്കിടയിൽ ശ്രദ്ധിച്ച് നോക്കിയിട്ടുണ്ടോ, ഭയങ്കരമായിട്ട് ജാതി കുത്തിത്തിരിപ്പ് നടക്കുന്നുണ്ട്. അതിൽ വീണ് പോയിട്ടുള്ള ഹിന്ദുക്കളും ഉണ്ട്. ഇപ്പം എന്നോട് തന്നെ നിനക്ക് നിൻ്റെ അച്ഛനെ അച്ഛാന്ന് വിളിക്കാൻ പറ്റുമെന്നൊക്കെ ചോദിക്കുന്ന കുറേ ഊളകളുണ്ട്. അതായത് ഹിന്ദുവിന് വേണ്ടി സംസാരിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അപ്പോൾ നമ്മളെ കൂട്ടത്തിൽ തന്നെ അത് ചോദിക്കുന്ന കുറേ ഊളകളുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അവരൊക്കെ ബ്രെയിൻ വാഷ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അതെന്താണെന്ന് വെച്ചാൽ ജാതീയപരമായിട്ട് ഇനിയും നമുക്കൊരു ഒരു ഒരു എന്താ പറയുക തമ്മിലടി ഉണ്ടാവണം ഇവിടെ. എന്നാൽ മാത്രമേ ഹൈന്ദവൻ്റെ പല വിജയങ്ങളെയും എന്താ പറയുക ഇവർക്ക് തടുക്കാൻ പറ്റുള്ളൂ. അതാണ് സത്യം. കാരണം അവിടെ താഴ്ന്ന ജാതിക്കാരായിട്ടുള്ള ആളുകളെ കൊന്നു കുഴിച്ചു മൂടി, അല്ലെങ്കിൽ താഴ്ന്ന ജാതിക്കാർ ഇനി ക്ഷേത്രത്തിലോട്ട് വരരുത്, അവിടെ പോകരുത് എന്നുള്ള ഒരു ഒരു സാധനമാണ് അവിടെ കൊടുക്കുന്നത്. നിങ്ങൾ ആലോചിക്കും, പത്തായിരം പേരെ കൊന്നു, ഒരാൾ തന്നെ മുന്നൂറോളം പേരെ സംസ്കരിച്ചിട്ടുണ്ട്. മനസ്സിലായില്ലേ?
അവിടെ മൊത്തം ഇയാൾ പറയുന്ന പോയിന്റിലെല്ലാം അവിടെ തെരഞ്ഞിട്ടും അവിടെ നിന്നൊന്നും കിട്ടിയില്ല. ആകെ ഒരു പതിനഞ്ച് കഷ്ണം അസ്ഥി, അത് മനുഷ്യൻ്റെ അത് തന്നെയാണോ എന്ന് ഉറപ്പിക്കാൻ വയ്യ. മനസ്സിലായില്ലേ? ഇനി പതിനഞ്ച് കഷ്ണം എന്താ പറയുക അസ്ഥി കിട്ടിയെന്ന് തന്നെ കൂട്ടുക. അതിനി ആരാണെങ്കിലും ഡി എൻ എ വരട്ടെ, അതിൻ്റെ ഡി എൻ എ ഇതൊക്കെ എടുത്തിട്ട് അവർ ആളെ തെളിയിക്കട്ടെ. പക്ഷെ ആയിരം ആളുകളവിടെ ഇവർ ഈ പറയുന്ന തരത്തിൽ, കാരണം പറഞ്ഞത് ഒരാളെ കൊന്നു എന്നല്ല, ഒരാളെ കൊന്നു എന്നാണെങ്കിൽ ഈ പതിനഞ്ച് അസ്ഥി നമുക്ക് മതി. പക്ഷേ ഇവർ പറയുന്ന ഒരുപാട് പെൺകുട്ടികൾ, ആയിരത്തോളം വരുന്ന പെൺകുട്ടികളെ കൊല ചെയ്തിട്ട് അവിടെ കുഴിച്ചു മൂടിയിട്ടുണ്ടെന്നാണ് പറയണത്. അത് ഒരു ക്ഷേത്രത്തിന് വളരെയധികം ബാധിക്കുന്ന ഒന്നാണ്, ഹിന്ദു വിശ്വാസത്തിനെ ബാധിക്കുന്ന ഒന്നാണ്, ഹിന്ദുവിലെ ജാതി വ്യവസ്ഥയെ ബാധിക്കുന്ന ഒന്നാണ്. അപ്പം ഇത് ആരാണ് അടിച്ചിറക്കിയത്? ഇതിന് മെയിനായിട്ട് ഒരാൾ ഇപ്പോൾ കേരളത്തിൽ നമുക്കിത് സ്പ്രെഡ് ചെയ്ത് തരുന്ന ഒരാളാണുള്ളത്. ആരാണ്? മനാഫ്. മനാഫിനെ നിങ്ങൾക്ക് അറിയാലോ. ആ അതായത് ആ മുനാഫാണ് ഈ പറയുന്ന സകല കാര്യങ്ങൾക്കും അവിടെ കൊട പിടിക്കുന്നതെന്നാണ് നമ്മൾ അറിഞ്ഞത്. അവിടെ ഈ പറയുന്ന എര എന്ന് പറയുന്ന ആളെ വീട്ടിൽ പോകുന്നു, അതുപോലെ തന്നെ ഇത് ചെയ്തു എന്ന് പറയുന്ന വ്യക്തിയെ തുറന്നു കാണിക്കുന്നു. അതായത് മുഖം മൂടിയിട്ട് ഒരുത്തൻ വന്നിട്ട് പറയണേ, ഇവൻ ആരാന്ന് പോലും ആ നാട്ടുകാർക്ക് അറിയില്ല. ഇവൻ ആരാണ് നിങ്ങൾക്ക് അറിയുന്നുണ്ട് ഇവൻ ആരാന്ന്? ഇവൻ അങ്ങനെ പറയാം ഞങ്ങൾ ഇവിടെ കുഴിച്ചിട്ടു എന്ന് പറഞ്ഞാൽ എന്തടിസ്ഥാനത്തിലാണത്? ഇവനെ കൊല്ലുമെന്നാണ് പറയുന്നത്, ഇവൻ്റെ കുടുംബത്തെ കൊല്ലുമെന്നാണ് പറയുന്നത്. അപ്പം അങ്ങനെയാണെങ്കിൽ മുഖം മൂടി ഇട്ടാലും ഞാൻ അവിടുത്തെ പഴയ ക്ലീനിങ് സ്റ്റാഫാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്കറിയില്ല ഇവനായിരുന്നു എന്നുള്ളത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഇവൻ അവിടുത്തെ ക്ലീനിങ് സ്റ്റാഫാണെന്ന് പറയണ്ട. ഇതൊക്കെ ഈ പറയുന്ന ഇവൻ കൊല്ലുമെന്ന് പറയുന്ന ആളുകൾ കാണുന്നില്ലേ, കേൾക്കുന്നില്ലേ? അപ്പോൾ മുഖം മൂടി ഇട്ട് കഴിഞ്ഞാൽ അവനറിയില്ല എന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ അതല്ല, മുഖം കാണരുത് പുറത്ത്. മുഖം കാണാതെ നുണ പ്രചരിപ്പിച്ചുകൊണ്ട് അവിടെ ചില പ്രശ്നങ്ങൾ ഉണ്ടാക്കണം. പക്ഷേ എനിക്ക് തോന്നുന്നു ഈ ഈ സമയത്തിന് ശ്രീരാമസേനയും അതുപോലെ ബജ്രംഗദളെല്ലാം ഇനി അത് അവിടെ ഒരു എന്താ പ്രശ്നം ഉണ്ടാക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് അളകിയിട്ടുണ്ട് തോന്നുന്നു. വേണം, അത് വേണം, നിർബന്ധം. കാരണം ഒരു ക്ഷേത്രത്തിൻ്റെ പേരിൽ ഈ സമയം വരെ നമ്മൾ ശ്രമിച്ചു കൊടുത്തില്ലേ, ഈ സമയം വരെ ശ്രമിച്ചു കൊടുത്തില്ലേ, ഈ സമയം വരെ നമ്മൾ ശ്രമിച്ചു കൊടുത്തില്ലേ, ഇനി അതിൻ്റെ ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഈ പറയുന്ന കള്ളക്കൂട്ടങ്ങളെ അടിച്ചോടിക്കേണ്ട സമയം അതിക്രമിച്ചിട്ടുണ്ട്. ഈ മനാഫ് എന്ന് പറയുന്ന വ്യക്തി അവൻ ആരാണ്, എന്താണോ നോക്കുക. ഈ പറയുന്ന പുറത്തെ മാധ്യമങ്ങളിൽ ഏറ്റവും കൂടുതൽ ഇത് ഇത് റിപ്പോർട്ട് ചെയ്യുന്ന ആരാന്നറിയോ? അൽ ജസീറയാണ്. അൽ ജസീറ എന്ന് പറയുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം അതൊരു തീവ്രവാദ കമ്പനിയാണ്. അത് അറേബ്യ രാജ്യങ്ങളിലുള്ളൊരു സാധനം. ആ തീട്ടത്തിനെ ഇവിടെ നിന്ന് ആരാണ് കറക്റ്റായിട്ട് ഇൻഫർമേഷൻ കൊടുക്കുന്നത്? അത് ഈ മനാഫിനെ പോലുള്ള ആളുകളായിരിക്കാം. അവനൊക്കെ വന്നെന്ന് പറഞ്ഞിട്ട് ഇത് വെറും ഒരു വർഗീയതായിട്ട് നിങ്ങൾ കാണരുത് കേട്ടോ, ഇത് അങ്ങനെയല്ല കേട്ടോ, ഇങ്ങനെയല്ല കേട്ടോ എന്നൊക്കെ പറയുന്നുണ്ട്. പറച്ചിൽ ഇങ്ങനെയൊക്കെ ആണെങ്കിലും ഇതൊരു ക്ഷേത്രത്തിനെതിരാണെന്നുള്ളതാണ്. ആദ്യം ഞാനും തെറ്റിദ്ധരിച്ചു പോയി, ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നുണ്ടോ നമ്മുടെ ഇടങ്ങളിൽ എന്ന് ഞാനും അറിയാണ്ട് തെറ്റിദ്ധരിച്ചു പോയി. പക്ഷെ അതല്ല എന്ന് മനസ്സിലാക്കിയപ്പോൾ സത്യം പറഞ്ഞാൽ ഞാൻ പശ്ചാത്തപിക്കുകയാണ്. കാരണം ഇത്രയും ദിവസം ഇവർ പറയുന്ന പോയിന്റിലെല്ലാം തോണ്ടിയിട്ടും കിട്ടിയിട്ടില്ല. എന്തൊക്കെയാണ് സംഭവിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവില്ല. എന്തായാലും നല്ല രീതിയിലൊരു ഗെയിം പ്ലാൻ ചെയ്യുന്നുണ്ട് അവിടെ. അവിടെ വരുന്ന ഹൈന്ദവരെ വരാതിരിപ്പിക്കാൻ വേണ്ടി അവിടെ എന്തോ ഒന്ന് കച്ച കെട്ടുന്നുണ്ട് ആ ഭാഗത്ത്. അത് അത് ശ്രദ്ധിക്കണം. അത് ശ്രദ്ധിക്കണം എന്ന് വെച്ചാൽ ഇനി വേണ്ടെന്ന് വെച്ചാൽ കൂട്ടമായിട്ട് ഹിന്ദുക്കൾ ധർമ്മസ്ഥലം പോവുകയാണ് വേണ്ടത്.
നമുക്ക് പ്ലാൻ ചെയ്തിട്ട് പോവാം. ശരിക്കും പറഞ്ഞാൽ നമുക്കൊരു ദിവസം ഒരു പത്തോ ഇരുപതോ മുപ്പതും ബസ് ധർമ്മസ്ഥലത്തേക്ക് പോവാം എല്ലാവരും കൂടിയിട്ട്, മനസ്സിലായില്ലേ? അവിടെ പോയിട്ട് അവിടുത്തെ അന്നദാനത്തിനും പങ്കെടുത്തിട്ട് വീണ്ടും നമ്മൾ ആളുകളെ അങ്ങോട്ട് ക്ഷണിക്കണം. അത് മാത്രമല്ല, ഇനി അവിടെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ അവിടെ സംസാരിച്ചു കൊണ്ട് നമ്മുടെ ആൾക്കാരെ സെക്യൂരിറ്റീസായിട്ട് അല്ലെങ്കിൽ അതുപോലെ തന്നെ അവിടെ വാളണ്ടിയേഴ്സായിട്ട് വെക്കുന്ന രീതി വരുത്തണം. അങ്ങനെ ആകുമ്പോൾ എന്താ പറയുക, ഇവന്മാരുടെ ഒരു കളി നടക്കൂല. നമുക്ക് നോക്കാം, അതിനുവേണ്ടി ശ്രമിക്കുന്നുണ്ട് നമ്മൾ കേട്ടോ, അതിനുവേണ്ടി ശ്രമിക്കുന്നുണ്ട്. നമുക്ക് തന്നെ വലിയ ടീമായിട്ട് നമുക്കതിനു വേണ്ടി പ്രവർത്തിക്കാം. ഈ പറയുന്ന കള്ളപ്രചരണങ്ങളെല്ലാം എന്താ പറയുക, നമുക്ക് അവസാനിപ്പിക്കണം. നമ്മുടെ നേർക്കാണ് ഈ വരുന്നത്. നമ്മുടെ ഉള്ളിലെ ആ ഒരു സത്യസന്ധത കാരണമാണ് നമ്മളിങ്ങനെ ക്ഷേത്രത്തിനെതിരെ വരുമ്പോൾ നമ്മൾ പെട്ടെന്ന് ശോഭിക്കുന്നതും നമ്മളതിനെ പ്രതികരിക്കുന്നതും. ഇവന്മാർ കണ്ടിട്ടുണ്ടെങ്കിൽ പള്ളിക്കെതിരെ പള്ളി കമ്മിറ്റിന്റെ പ്രശ്നം വരികയാണെങ്കിലോ അല്ലെങ്കിൽ ഇവർ നടത്തുന്ന അനാഥാലയത്തിലെ പ്രശ്നം വരികയാണെങ്കിലോ ഇവരെ മദ്രസയിലെ കുട്ടികളെ പീഡിപ്പിക്കുകയാണെങ്കിൽ ഇവർ മിണ്ടൂല, മിണ്ടാണ്ടിരിക്കും പൂച്ചയെ പോലെ. അതുപോലെ ഇനി നമ്മളും ആവണം. ഒരിക്കലും നമ്മുടെ ക്ഷേത്രത്തിനെ കുറിച്ചൊരു അപവാദം വന്നാൽ അല്ലെങ്കിൽ നമ്മുടെ ഹിന്ദു വിശ്വാസ പ്രകാരമുള്ള കാര്യത്തിലൊരു അപവാദം വന്നാൽ മിണ്ടിയേക്കരുത് നമ്മൾ. ഇനി നമ്മളവരെ പഠിക്കണം, പല കാര്യത്തിലും നമ്മളവരെ പഠിക്കണം എന്നുള്ളതാണ്. ഞാൻ ഇന്ന് മുതൽ പഠിക്കാൻ തീരുമാനിച്ചു ഈ വിഷയത്തിൽ. ഇനി ക്ഷേത്രങ്ങൾക്കെതിരെ എന്ത് തന്നെ അപവാദം പറഞ്ഞാലും എൻ്റെ നാവുന്നൊരു ശബ്ദം പുറത്തോട്ട് വരില്ല. കാരണം അത് ചതിയായിരിക്കും. പറയുമ്പോൾ നമ്മളെല്ലാവരും കൂടി പറയും, ഇതാ ഒരു ഹിന്ദു പറയുന്ന കണ്ടോ, ഇപ്പം വരെ പറഞ്ഞിട്ടുണ്ട് അവിടെ ഇങ്ങനെ പ്രശ്നമുണ്ട്, അതുകൊണ്ട് നിങ്ങളങ്ങോട്ട് പോരതിട്ടോ എന്ന് മറ്റൊരാളെ ഇത് കാണിച്ചു കൊടുക്കുന്നുണ്ട് എന്നുള്ളതാണ് എൻ്റെ വിശ്വാസം. അവർക്ക് ആവശ്യം അതാണ്. നമ്മളെ പോലത്തെ ആൾക്കാർ ഇതിനെതിരെ പറയണം, അത് മറ്റുള്ള ആരെയൊക്കെയോ കാണിച്ചു കൊടുത്തിട്ട് അവിടെ പോകുന്നത് നിർത്തിക്കണം. അത്രയേ ഉള്ളൂ ഇതിൻ്റെ പിറകിൽ. എന്തായാലും ഡി കെ ശിവകുമാർ എന്ന് പറയുന്ന ആളൊരു വിശ്വാസിയായിട്ടുള്ള ഒരു വ്യക്തിയാണ്. ആളിപ്പോൾ എന്തായാലും ഇതിന് വിടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇപ്പോൾ ഈ പറയുന്ന കേസന്വേഷണത്തിൻ്റെ എല്ലാ ഉദ്യോഗസ്ഥന്മാരും വന്ന് കാര്യങ്ങൾ പറഞ്ഞ് ബോധിപ്പിക്കുന്ന ഒരാളാണ് ഡി ശിവകുമാർ. ശിവകുമാർ പച്ചയ്ക്ക് പാടുണ്ട്, ഇതിൻ്റെ ഉള്ളിൽ വളരെ വലിയൊരു ഗൂഢാലോചന ഉണ്ട്. ആളെ പേര് ഞാൻ പറയുന്നില്ല എന്നാൾ പറഞ്ഞു, ആളെ പേര് ഞാൻ പറയുന്നില്ല എന്നാൾ പറഞ്ഞു. അപ്പോൾ ആൾക്ക് അറിയാം ഇതിൻ്റെ ആളാണെന്നുള്ളത്. അപ്പോൾ ബാക്കി കളി അങ്കത്തിൽ നമുക്ക് കാണാം. ശരി എന്നാ.